ഒരു വട്ടം കൂടി രാജ്യത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തി അയ്യായിരം സ്മാർട്ട് ക്ലാസ് റൂം കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പൂർത്തിയാക്കിയാണ് ഇത്തവണ പുതിയ റെക്കോർഡ് വിദ്യാഭ്യാസ മന്ത്രി സ്വന്തമാക്കിയത്. ഇതോടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള സംസ്ഥാനമായി നമ്മൾ മാറിയിരിക്കുകയാണ്. പിള്ളേർക്ക് സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിക്ക് പകരം മന്തിയും ബിരിയാണിയുമൊക്കെ കൊടുത്തു തുടങ്ങിയതിൻ്റെ ആഘോഷം കുട്ടികൾക്കിടയിൽ അവസാനിക്കുന്നതിന് മുൻപാണ് ഈ നേട്ടവും എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ യുനിസെഫ് പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ കയ്യടിക്ക് കാരണമായെങ്കിലും കേരളത്തിലെ മുക്കൽ വിദഗ്ധരായ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതൊന്നും ജനങ്ങളെ അറിയിക്കില്ല എന്ന വാശിയിലാണ്. അതുകൊണ്ട് തന്നെ വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ ട്രാക്ക് റെക്കോർഡ് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ഉച്ചഭക്ഷണ പദ്ധതിയെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. ഒരൽപ്പം പിന്നിലേക്ക് പോയാൽ, അതായത് രണ്ടായിരത്തി പതിനാറിന് മുൻപ് കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി മാത്രമായിരുന്നു കുട്ടികൾക്ക് ആകെ ലഭിച്ചിരുന്നത്. അതിൽ പോലും എലി വീണ ചരിത്രമുണ്ട് യു ഡി എഫ് ഭരണകാലത്ത്.
ഉച്ചക്കഞ്ഞിക്കുള്ള അരിയിൽ ചത്ത എലിയെ കണ്ടെത്തിയ Kozhikode medical college campus school സന്ദർശിക്കാൻ ഭക്ഷ്യമന്ത്രി എത്തി. ചത്ത എലിയെ കണ്ട് ഞെട്ടിയ കുട്ടികൾക്ക് ധൈര്യം പകരാൻ ഉച്ചക്കഞ്ഞിയും കഴിച്ചാണ് അനൂപ് ജേക്കബ് മടങ്ങിയത്.
എലിയെ കണ്ട് പേടിച്ച കുട്ടികൾക്ക് ആത്മവിശ്വാസം പകരാനാണോ ഈ നമ്പർ എന്ന് ചോദിച്ചപ്പോൾ മന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ.
അല്ല, ആത്മവിശ്വാസം കുറവ് പിള്ളേർ. ഞാൻ പിള്ളേരോടും ചോദിച്ചു, പിള്ളേരൊക്കെ നല്ല വിശ്വാസത്തിലാണ്. അത് നമ്മൾ പാചകം ചെയ്ത് പിള്ളേർ കൊടുത്തിട്ടില്ലല്ലോ അത്.
അരിയിൽ ചത്ത എലിയെ കണ്ടെത്തിയ ആഴ്ച ഒന്നായെങ്കിലും മന്ത്രിക്ക് ഇപ്പോഴെങ്കിലും എത്താൻ തോന്നിയല്ലോ എന്ന സന്തോഷത്തോടെ കുട്ടികൾ മന്ത്രിയെ യാത്രയാക്കി.
ഉച്ചഭക്ഷണ പദ്ധതിയിൽ അവസാനിക്കുന്നില്ല വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നേട്ടങ്ങൾ. ഇതേ ശിവൻകുട്ടി മന്ത്രിയുടെ ഭരണകാലത്താണ് കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഡിജിറ്റൽ വിദ്യാഭ്യാസ പദ്ധതിയെ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യുനിസെഫ് അഭിനന്ദിച്ച് രംഗത്ത് വരുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കിയ ഡിജിറ്റൽ വിദ്യാഭ്യാസ പദ്ധതികൾ ലോകരാജ്യങ്ങൾക്ക് തന്നെ മാതൃകയാണെന്ന് യുനിസെഫ് അന്ന് പറഞ്ഞു വച്ചു. എന്നിട്ടും കേരളത്തിലെ ഒറ്റ മാധ്യമവും അത് വാർത്തയാക്കിയില്ല. ഇതിനുശേഷവും യുനിസെഫ് എന്ന അന്താരാഷ്ട്ര സംഘടന ഇതേ വി ശിവൻകുട്ടിക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ വകുപ്പിനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരുന്നു. അത് വയനാട് ദുരന്തബാധിതരായ കുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ പ്രത്യേക പ്രവർത്തനങ്ങളുടെ പേരിലായിരുന്നു. ദുരന്താഘാതം നേരിട്ട വയനാട്ടിലെ നമ്മുടെ കുട്ടികളെ അത്ര കരുതലോടെയായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ചേർത്തു പിടിച്ചത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി റോബോട്ടിക്സ് പത്താം ക്ലാസ് സിലബസിൽ ഉൾപ്പെടുത്തിയ വിദ്യാഭ്യാസ മന്ത്രി എന്ന ക്രെഡിറ്റും ഇതേ വി ശിവൻകുട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. റോബോട്ടിക്സിന് പുറമെ എ ഐയും പ്രോഗ്രാമിങ്ങുമൊക്കെ നമ്മുടെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പഠിക്കാൻ അവസരമൊരുക്കിയതും ഇതേ വി ശിവൻകുട്ടിക്ക് കീഴിലുള്ള വകുപ്പ് തന്നെയാണ്. എ ഐ പഠനത്തിന് കൂടുതൽ കരുത്തേകാൻ കേരളത്തിലെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്കായി ഒരു എ ഐ എഞ്ചിൻ തന്നെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. ഈ വർഷം അവസാനം തന്നെ അത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് നൽകുന്നത്. രാജ്യം മുഴുവൻ നടക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണ ശ്രമങ്ങളെ ഫലപ്രദമായി ചെറുത്തു തോൽപ്പിച്ച ഒരു വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണ് വി ശിവൻകുട്ടി. കേന്ദ്ര സർക്കാർ എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നും ഒഴിവാക്കിയ ഗുജറാത്ത് കലാപവും ഗാന്ധി വധവും അടക്കമുള്ള പാഠഭാഗങ്ങൾ സംസ്ഥാനത്തെ സ്കൂൾ സിലബസിൽ ഉൾപ്പെടുത്തി സംഘപരിവാറിന്റെ നീക്കത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ചു വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി. ഇതിനു പുറമെ നമ്മുടെ കുട്ടികളുടെ സമകാലിക രാഷ്ട്രീയ അവബോധം കൂടുതൽ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇലക്ട്രൽ ബോണ്ട് മുതൽ റിസോർട്ട് രാഷ്ട്രീയം വരെയുള്ള പാഠഭാഗങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തിയതും ഇതേ വി ശിവൻകുട്ടി തന്നെയാണ്. ഇതുവരെ പറഞ്ഞത് ഒരു നീണ്ട ലിസ്റ്റിലെ ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭരണ നേട്ടങ്ങൾ മുഴുവൻ വിവരിച്ചാൽ അത് വളരെയധികം നീണ്ടുപോകും എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് ഒരു ചെറിയ താരതമ്യ പഠനം നടത്താം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദി പന്ത്രണ്ട് വർഷത്തിലേറെ മുഖ്യമന്ത്രിയായിരുന്ന B J P ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി തുടർച്ചയായി ഭരിക്കുന്ന ഗുജറാത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ ചില റെക്കോർഡുകൾ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ ഗുജറാത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ സഭയിലെ പ്രസ്താവന പ്രകാരം ഗുജറാത്തിൽ മുന്നൂറ്റി ഇരുപത്തേഴ് സർക്കാർ സ്കൂളുകളിലാണ് ഇപ്പോഴും ഒറ്റ ക്ലാസ് റൂമുമായി പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം മോദിയുടെ ഗുജറാത്തിൽ ആയിരത്തി അറുന്നൂറ്റി ആറ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് വെറും ഒറ്റ അധ്യാപകനുമായി മാത്രമാണ്. ഗുജറാത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ വിവരിക്കാൻ ഈ രണ്ട് വാർത്തകൾ ധാരാളമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയാണ് ഇടതുപക്ഷ സർക്കാരും വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രിയും വ്യത്യസ്തരാകുന്നത്. അവർ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ രാജ്യത്തെ ഒന്നാമതാക്കുക മാത്രമല്ല ചെയ്തത്, അതിനെ ലോകത്തിന് മാതൃക ആക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത് തന്നെയാണ് ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം.